ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ. ശ്രീശുകനരുളി, ശ്രീകൃഷ്ണൻ നരകാസുരനെ കൊന്ന് ഒറ്റയ്ക്ക് അനേകായിരം സ്ത്രീകളെ വേട്ടു എന്ന് കേട്ടപ്പോൾ നാരദന് അതൊന്നു കാണണം എന്ന് തോന്നി. ഒരുവൻ ഒരേ ശരീരം കൊണ്ട് ഒരേ സമയത്ത് 16,000 സ്ത്രീകളെ വെവ്വേറെ ഗൃഹങ്ങളിൽ വെച്ച് വേളി കഴിച്ചു എന്നത് അത്യാശ്ചര്യം തന്നെ. ഇപ്രകാരം ഉത്സുകനായ ദേവർഷി മലരണിഞ്ഞ മരങ്ങളും വല്ലികളും നിറഞ്ഞ പൂങ്കാവനങ്ങളിലെ മധുപങ്ങളുടെയും പക്ഷികളുടെയും കളകൂജനം കൊണ്ട് മുഖരിതമായ ദ്വാരകാപുരി കാണാനായി വന്നു ചേർന്നു. പൊയ്കകളിൽ നിറയെ വിരിഞ്ഞു നിൽക്കുന്ന ചെന്താമര, നീലത്താമര, വെൺതാമര, ആമ്പൽ, കൽഹാരം എന്നീ പൂക്കളിലെ തേനുണ്ട് മത്തങ്ങളായ ഹംസങ്ങളുടെയും സാരസങ്ങളുടെയും കളനാദം അവിടെ എങ്ങും മുഴങ്ങിയിരുന്നു. സ്വർണം കൊണ്ടും രത്നം കൊണ്ടും ഉള്ള ഉപകരണങ്ങളാൽ നിറഞ്ഞവയും മരതകങ്ങളുടെ പ്രഭ കൊണ്ട് ശോഭായമാനങ്ങളും സ്ഫടികം കൊണ്ടും രജതം കൊണ്ടും ആവൃതങ്ങളും ആയ സൗധങ്ങൾ നിരവധി. വേർതിരിച്ചു തീർത്തിട്ടുള്ള രാജപാത, ഇടവഴി, നാൽവഴി, അങ്ങാടി ഇവയോട് കൂടിയതും അന്നസത്രങ്ങളും സഭാമണ്ഡപങ്ങളും ദേവാലയങ്ങളും കൊണ്ട് അലങ്കൃതവും അടിച്ചു തളിച്ച് വൃത്തിയാക്കിയ വീടുകളും മുറ്റങ്ങളും വഴികളും നിറഞ്ഞതും ഇടതൂർന്നു പറക്കുന്ന കൊടികൾ കൊണ്ടും കൊടിക്കൂറകൾ കൊണ്ടും വെയിൽ ഉള്ളിൽ കടക്കാത്തതുമായിരുന്നു ദ്വാരക. അവിടെ സർവദിക്പാലന്മാരാലും അർച്ചിതവും വിശ്വകർമാവിനാൽ സ്വീയ കരകൗശലം തികച്ചും പ്രകടിപ്പിക്കപ്പെട്ടതും ഐശ്വര്യപൂർണവുമാണ് ഭഗവത് അന്തഃപുരം. അവിടെ ശ്രീകൃഷ്ണപത്നിമാർ 16,000 പേരുടെ പരസ്പരം അലങ്കാരഭൂതങ്ങളായ ഗൃഹങ്ങളിലൊന്നിൽ നാരദൻ പ്രവേശിച്ചു. നിറം മങ്ങാത്ത നിലവും ഇന്ദ്രനീലക്കൽകൾ കൊണ്ട് തീർത്ത ചുമരുകളും പവിഴം കൊണ്ടുള്ള തൂണുകളും വൈഡൂര്യം കൊണ്ടുള്ള തട്ടുകളും പൂണ്ട ഒന്നത്രേ ആ ഗൃഹം. ഉത്തമരത്നങ്ങൾ പതിച്ചതും ദന്തനിർമ്മിതവുമായ പീഠങ്ങളും പര്യങ്കങ്ങളും മുത്തുമാലകൾ തൂങ്ങുന്ന വിതാനങ്ങളും കൊണ്ട് വിശ്വകർമാവ് അതിനെ അലങ്കരിച്ചിരുന്നു. പതക്കം തുടങ്ങിയ ആഭരണങ്ങൾ അണിഞ്ഞ ദാസികൾ, വിശിഷ്ടവസ്ത്രം ധരിച്ചു കുപ്പായമിട്ട് തലയെക്കെട്ട് കെട്ടി രത്നകുണ്ടലങ്ങളണിഞ്ഞ ഭൃത്യന്മാർ, നിരനിരയായി തിളങ്ങുന്ന വിളക്കുകൾ കൊണ്ട് ഇരുട്ട് എങ്ങുമില്ല. വാതായനങ്ങളിൽ കൂടി പുറത്തേക്ക് വമിക്കുന്ന അഗരുധൂപം കണ്ട് മട്ടുപ്പാവിൽ വാഴുന്ന മയിലുകൾ കാർമുകിൽ എന്നു കരുതി ഉച്ചത്തിൽ കൂവിക്കൊണ്ട് നൃത്തം വച്ചു. സമാനരൂപ ഗുണവയോവേഷങ്ങളോടുകൂടിയ 1000 ദാസിമാരുള്ള ഗൃഹിണി പൊൻപിടിയുള്ള വെഞ്ചാമരം കൊണ്ട് സ്വപതിയെ നിരന്തരം വീശിക്കൊണ്ടിരിക്കുന്നതായി നാരദൻ കണ്ടു.
സകലധർമ്മ സംരക്ഷകനായ ഭഗവാൻ നാരദനെ കണ്ട മാത്രയിൽ കാന്തിയാർന്ന കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് മുകുടാലങ്കൃതമായ ശിരസ്സുകൊണ്ട് മാമുനിയുടെ കാലിണ പണിഞ്ഞ് കൈകൂപ്പി അദ്ദേഹത്തെ സ്വീയ ആസനത്തിൽ ഇരുത്തി. ലോകത്തിൻ്റെ പരമഗുരുവെങ്കിലും സജ്ജനരക്ഷകനായ ഭഗവാൻ നാരദ മഹർഷിയുടെ പാദം കഴുകി ആ ജലം ശിരസിൽ തളിച്ചു. ഏതൊരുവൻ്റെ പാദതീർത്ഥമോ സർവോത്തമ തീർത്ഥമായ ഗംഗാനദി, ആ തീർത്ഥപാദന് ബ്രഹ്മണ്യദേവൻ എന്ന ഗുണനാമം അനുരൂപം തന്നെ. പുരാണർഷിയായ നാരായണൻ ദേവർഷിയായ നാരദനെ യഥാവിധി പൂജിച്ച് അമൃതമധുരവും മിതവുമായ മൊഴികളാൽ സ്വാഗതമരുളിയ ശേഷം, പ്രഭോ, സർവ ഐശ്വര്യപൂർണനായ അവിടേക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. നാരദൻ പറഞ്ഞു, വിപുലകീർത്തിയും ജഗത്തിൻ്റെ പാലനപോഷണങ്ങൾക്ക് വേണ്ടി സ്വേച്ഛയാ അവതാരമെടുത്തവനും അഖിലേശ്വരനുമായ അവിടുന്ന് സകലരിലും മൈത്രി വളർത്തുന്നതും ദുഷ്ടന്മാരെ ദമനം ചെയ്യുന്നതും ആശ്ചര്യകരം അല്ല തന്നെ. അഗാധജ്ഞാന സമ്പന്നരായ ബ്രഹ്മാദികൾ പോലും സ്വഹൃദയങ്ങളിൽ ധ്യാനിച്ചു പോരുന്നതും സംസാരകൂപത്തിൽ പതിച്ചവർക്ക് കരകയറാനുള്ള ആലംബവും മുക്തിപ്രദവും ആയ അവിടുത്തെ കാലിണ അടിയൻ കണ്ടു. അതിനെ ധ്യാനിച്ചുകൊണ്ട് ഇവൻ സഞ്ചരിക്കട്ടെ. അവിടുത്തെ അടിമലർ നിരന്തരം സ്മരിക്കാൻ അടിയനെ അനുഗ്രഹിച്ചാലും. യോഗേശ്വരേശ്വരനായ ഭഗവാന്റെ യോഗമായ വിലാസം കാണുവാനുള്ള ആഗ്രഹം കൊണ്ട് നാരദൻ വേറൊരു കൃഷ്ണപത്നിയുടെ ഗൃഹത്തിൽ പ്രവേശിച്ചു. അവിടെ ഭഗവാൻ പത്നിയോടും ഉദ്ധവനോടും ഒരുമിച്ച് ചൂതുകളിക്കുന്നത് കണ്ടു. കണ്ടയുടനെ ഭഗവാൻ പരമഭക്തിയോടെ എഴുന്നേറ്റ് സ്വീകരിച്ചു ഉപചരിച്ചു. ഭഗവാൻ യാതൊന്നും അറിയാത്തവനെ പോലെ നാരദനോട്, അങ്ങ് എപ്പോൾ വന്നു? പൂർണ്ണന്മാരായ ഭവാന്മാർക്ക് വേണ്ടി അല്പന്മാരായ ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചു. എങ്കിലും മഹർഷേ, എന്നാലാവുന്നതെന്തെങ്കിലും ആജ്ഞാപിച്ചാലും ഈ ഉള്ളവൻ്റെ ജന്മം ശോഭനമാക്കി ചെയ്താലും. ഇത് കേട്ട് വിസ്മിതനായ നാരദൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് മറ്റൊരു ഗൃഹത്തിലേക്ക് പോയി. ഭഗവാൻ അവിടെ കുഞ്ഞുങ്ങളെ കളിപ്പിച്ചും കൊണ്ടിരിക്കുന്നത് കണ്ടു. വേറൊരിടത്തെത്തിയപ്പോൾ കൃഷ്ണൻ കുളിക്കാനൊരുങ്ങി നിൽക്കുന്നതായി കാണപ്പെട്ടു. ഒരിടത്ത് ഭഗവാൻ അഗ്നിഹോത്രം നടത്തുന്നതായും വേറൊരിടത്ത് പഞ്ചയജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതായും മറ്റൊരിടത്ത് ബ്രാഹ്മണ ഭോജനം നടത്തിയ ശേഷം ആഹാരം കഴിക്കുന്നതായും കണ്ടു. ഒരു ഗൃഹത്തിൽ സന്ധ്യാവന്ദനം ചെയ്തു വാഴുന്നു. പിന്നൊരിടത്ത് മൗനം പൂണ്ട് പ്രണവോപാസന നടത്തുന്നു. മറ്റൊരിടത്ത് കളരിയിൽ വാളും പരിചയുമെടുത്ത് പയറ്റുന്നത് കണ്ടു. ഒരിടത്ത് കുതിരസവാരി നടത്തുന്നു. വേറൊരിടത്ത് ആനപ്പുറത്തെഴുന്നള്ളുന്നു. പിന്നെയൊന്നിൽ തേരിൽ സഞ്ചരിക്കുന്നു. ഒരിടത്ത് കണ്ടു കിടക്കയിൽ കിടക്കുന്നതായിട്ട്, മറ്റൊരിടത്ത് കണ്ടു വന്ദികളാൽ വാഴ്ത്തപ്പെട്ട് വാഴുന്നവനായിട്ട്.
മന്ത്രിമാരായ ഉദ്ധവാദികളോടൊത്ത് മന്ത്രാലോചന നടത്തുന്നു ഒരിടത്ത്. ഒന്നിൽ വാരനാരി പരിവൃതനായി വാണരുളുന്നു, മറ്റൊരിടത്ത് ജലക്രീഡയിലേർപ്പെട്ടിരിക്കുന്നു. ഒരിടത്ത് ഭഗവാൻ വിശിഷ്ട ബ്രാഹ്മണർക്ക് സ്വർണാലങ്കൃതങ്ങളായ ഗോക്കളെ ദാനം ചെയ്യുന്നു. വേറൊരിടത്ത് ഭഗവാൻ പാവനങ്ങളായ ഇതിഹാസ പുരാണങ്ങൾ കേട്ട് വാണരുളുന്നു. ഒരു ഗൃഹത്തിൽ ഭഗവാൻ പ്രിയയും ഒരുമിച്ച് ഹാസ്യകഥകളും പറഞ്ഞ് ചിരിക്കുന്നു. അന്യഗൃഹത്തിൽ ധർമ്മപ്രവചനം നടത്തുന്നു. പിന്നൊരിടത്ത് അർത്ഥാർജനോപായങ്ങൾ പ്രതിപാദിക്കുന്നു. വേറൊരിടത്ത് കാമസേവ ചെയ്യുന്നു. ഒരിടത്ത് ചെന്നപ്പോൾ ഭഗവാൻ പ്രകൃതി അതീതനായ പരമപുരുഷനെ ധ്യാനിച്ചു വാഴുന്നു. അപരഗൃഹത്തിൽ ഇഷ്ടപദാർത്ഥങ്ങൾ നൽകി സ്വഗുരുക്കന്മാരെ പരിചരിക്കുന്നു. ഒരിടത്ത് യുദ്ധകാര്യാലോചന നടത്തുന്നു, അന്യത്ര സന്ധികാര്യങ്ങൾ സംസാരിക്കുന്നു. അപരത്ര ജ്യേഷ്ഠനുമൊരുമിച്ച് സജ്ജനക്ഷേമത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നു. ഒരിടത്ത് പുത്രന്മാരുടെ കല്യാണകാര്യം ആലോചിക്കുന്നു. വേറൊരിടത്ത് പുത്രിമാരെ അനുരൂപന്മാരായ വരന്മാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നതിനെക്കുറിച്ചും അവർക്ക് കൊടുക്കേണ്ട സ്വത്തിനെക്കുറിച്ചും ആലോചന നടത്തുന്നു. ഓരോരോ ഗൃഹങ്ങളിൽ വധുക്കളെ സ്വീകരിക്കുക, പുത്രികളെ യാത്രയയക്കുക, പുത്രന്മാരെയും ജാമാതാക്കളെയും സ്വാഗതം ചെയ്യുക, യാത്രാനുവാദം കൊടുക്കുക, ഇങ്ങനെയുള്ള ഓരോ പുത്രമഹോത്സവങ്ങൾ കണ്ട് മാലോകർ വിസ്മയിക്കുന്നു. ഒരിടത്ത് യഥാവിധി യാഗങ്ങൾ ചെയ്ത് ദേവന്മാരെ ആരാധിക്കുന്നു. മറ്റൊരിടത്ത് കൂപാരാമ മഠാദികൾ പണിയിച്ച് ധർമ്മം നടത്തുന്നു. ഒരിടത്ത് യദുശ്രേഷ്ഠന്മാരോട് ഒരുമിച്ച് സൈന്ധവ ഹയത്തിന്മേലേറി വേട്ടയാടുകയും മേധ്യമൃഗങ്ങളെ ഹനിക്കുകയും ചെയ്യുന്നത് കണ്ടു. ജനങ്ങളുടെ ഇടയിലും അന്തഃപുരങ്ങളിലും വീടുകളിലും പ്രച്ഛന്നവേഷനായി ആളുകളുടെ ഭാവമറിയാൻ വേണ്ടി സഞ്ചരിക്കുന്നു വേറൊരിടത്ത്. അനന്തരം മാനവരൂപമാർന്ന മാധവന്റെ യോഗമായ വൈഭവം കണ്ട് ചിരിച്ചുകൊണ്ട് നാരദൻ പറഞ്ഞു, യോഗേശ്വര, മായാനാഥന്മാരായ ബ്രഹ്മാദികൾക്ക് പോലും അദൃശ്യമായ അവിടുത്തെ യോഗമായ ലീലകളെ അങ്ങയുടെ പാദസേവനം കൊണ്ട് ഞങ്ങൾ അറിയുന്നു. ദേവ, അവിടുത്തെ കീർത്തി വ്യാപിച്ച ലോകങ്ങളിൽ ഭുവനപാവനങ്ങളായ ലീലകളും കീർത്തിച്ചുകൊണ്ട് സഞ്ചരിക്കാൻ എനിക്ക് അനുമതി അരുളിയാലും. ഹരേ. ശ്രീ ഭഗവാൻ അരുളി, മഹർഷേ, ധർമ്മത്തിൻ്റെ കർത്താവും വക്താവും അനുമോദകനുമായ ഞാൻ ലോകത്തിന് ധർമ്മം ഉപദേശിച്ചുകൊണ്ട് ഇവിടെ വാഴുന്നു. മകനെ, നീ ഖേദിക്കേണ്ട. ഇപ്രകാരം പാവനങ്ങളായ ഗൃഹസ്ഥധർമ്മങ്ങളെയും ആചരിച്ചുകൊണ്ട് ഒരേ ഭഗവാൻ സർവഗൃഹങ്ങളിലും വാണരുളുന്നത് നാരദൻ കണ്ടു. അനന്തവീര്യനായ കൃഷ്ണന്റെ യോഗമായ മഹോദയം വീണ്ടും കണ്ട് കൗതുകം പൂണ്ട മഹർഷി വിസ്മയമാണ്ടു. ഇപ്രകാരം ധർമാർത്ഥകാമങ്ങളിൽ തൽപരനായ കൃഷ്ണനാൽ സൽകൃതനായ നാരദൻ ഭവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് യാത്രയായി. മനുഷ്യരൂപം പൂണ്ട നാരായണൻ സകലരുടെയും അഭ്യുദയത്തിനു വേണ്ടി വിവിധ ശക്തികൾ കൈക്കൊണ്ട് 16,000 കമനീയാംഗികളുടെ പ്രേമപ്രീഡാപൂർവമുള്ള കടാക്ഷത്താലും മന്ദഹാസത്താലും സംസേവിതനായി രമിച്ചു വാണു. വിശ്വത്തിൻ്റെ ഉത്പത്തി വൃത്തിലയങ്ങൾക്ക് ഹേതുഭൂതനായ ശ്രീഹരി അന്യാദൃശങ്ങളായ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തുവോ അവയെ ഗാനം ചെയ്യുകയോ ശ്രവിക്കുകയോ അനുമോദിക്കുകയോ ചെയ്യുന്നവന് മോക്ഷസ്വരൂപനായ ശ്രീ ഭഗവാനിൽ ഭക്തി സംഭവിക്കുന്നതാകുന്നു. ഹരേ. ശ്രീ ശുകമാമുനി അരുൾ ചെയ്തു. പ്രഭാതകാലം അടുത്തു എന്നറിയിച്ചുകൊണ്ട് കുക്കുടങ്ങൾ കൂവിയപ്പോൾ കൃഷ്ണപരിഷക്തഗ്രീവകളായ പത്നിമാർ വിരഹാതുരരായിട്ട് ആ കുക്കുടങ്ങളെ ശപിച്ചു. മന്ദാരകുസുമങ്ങളിലെ സൗരഭ്യവും വഹിച്ചു വീശുന്ന കാറ്റിനാൽ ആകൃഷ്ടരായ വണ്ടുകൾ ഉറങ്ങാതെ തേനുണ്ണാൻ മുരണ്ട് മൂളിപ്പറക്കുന്ന ശബ്ദം കേട്ട് ഉണർന്ന പക്ഷികൾ വന്ദികൾ രാജാവിനെ എന്ന പോലെ ശ്രീകൃഷ്ണനെ പള്ളിക്കുറപ്പുണർത്തുവാനായി മോഹനനാദങ്ങൾ പൊഴിച്ചു. കൃഷ്ണകരവലയാശ്ലിഷ്ടയായ രുക്മിണി പരിരംഭണ വിശ്ലേഷം വരുമെന്നുള്ളതിനാൽ ആ ശോഭന മുഹൂർത്തത്തെ അത്ര ഇഷ്ടപ്പെട്ടില്ല. ശ്രീകൃഷ്ണ അന്ഹികം. ശ്രീ ഭഗവാൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ദേഹശുദ്ധി വരുത്തി പ്രസന്ന അന്തഃകരണനായി അജ്ഞാനസ്പർശമില്ലാത്ത ആത്മാവിനെ ധ്യാനിച്ചു. ഏകവും സ്വയം പ്രകാശവും അനന്യവും അവ്യയവും സ്വരൂപേണ നിത്യനിരസ്തമായവും പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തി സ്ഥിതിലയങ്ങൾക്ക് അധിഷ്ഠാനവും ആനന്ദരൂപവും ബ്രഹ്മാഖ്യവുമായ ആത്മാവിനെ ഭഗവാൻ ധ്യാനിച്ചു. ശുദ്ധജലത്തിൽ സ്നാനം ചെയ്ത് മുണ്ടും ഉത്തരീയവും ധരിച്ച് യഥാവിധി സന്ധ്യാവന്ദനം നടത്തി. പിന്നെ മൗനപുരസരം അഗ്നിഹോത്രം ചെയ്തു. ഗായത്രീ ജപം നടത്തി. അനന്തരം ഉദയസൂര്യന് അർഘ്യം നൽകി. സ്വാംശഭൂതന്മാരായ ദേവന്മാരെയും ഋഷികളെയും പിതൃക്കളെയും വൃദ്ധ വിപ്രന്മാരെയും ഭഗവാൻ യഥാവിധി പൂജിച്ചു. കുളമ്പ് വെള്ളിയിൽ പൊതിഞ്ഞവയും ശോഭനവസനങ്ങൾ അണിയിച്ചവയും മുത്തുമാലകൾ ചാർത്തിയവയും പൊന്നിൽ പൊതിഞ്ഞ കൊമ്പുകളാർന്നവയും ശാന്തങ്ങളും കടിഞ്ഞൂൽ പെറ്റവയും ധാരാളം പാൽ നൽകുന്നവയും ആയ 13,084, അതായത് ഒരു ബദ്വം പശുക്കളെ വത്സങ്ങളോടുകൂടി ദിനംതോറും ഭഗവാൻ അലങ്കൃതരായ ബ്രാഹ്മണർക്ക് പട്ടുവസ്ത്രം, അജിനം, തിലം എന്നിവയോടൊപ്പം ദാനം ചെയ്തു. ഗോക്കൾ, വിപ്രന്മാർ, ദേവതകൾ, വൃദ്ധന്മാർ, ഗുരുക്കന്മാർ, ഭൂതങ്ങൾ എന്നിവയെയെല്ലാം നമസ്കരിച്ച ശേഷം സ്വവിഭൂതികളായ മംഗളപദാർത്ഥങ്ങളെ സ്പർശിച്ചു. പിന്നെ ഭൂലോകവിഭൂഷണമായിരിക്കുന്ന സ്വവിഗ്രഹത്തിൽ പീതാംബരവും കൗസ്തുഭാദ്യാഭരണങ്ങളും വനമാല തുടങ്ങിയ മാലകളും അനുലേപനങ്ങളും അണിഞ്ഞു.
നെയ്യ്, കണ്ണാടി, പശു, വൃഷഭം, വിപ്രൻ, ദേവത ഇവരെ ദർശിച്ചു. സർവവർണ്ണങ്ങളിൽപ്പെട്ട ജനങ്ങളുടെയും പൗരന്മാരുടെയും അന്തഃപുര സ്ത്രീകളുടെയും പ്രജകളുടെയും ആഗ്രഹങ്ങൾ അറിഞ്ഞ് വേണ്ടത് നൽകാൻ ആജ്ഞ നൽകി അവരെ സന്തോഷിപ്പിച്ച് ഭഗവാൻ പ്രീതനായി. വിപ്രന്മാർ, സുഹൃത്തുക്കൾ, പ്രജകൾ, പത്നിമാർ എന്നിവർക്ക് മാല, താമ്പൂലം, ചന്ദനം എന്നിവ നൽകിയ ശേഷം താനും ഉപയോഗിച്ചു. അപ്പോഴേക്കും സാരഥി സുഗ്രീവാദി സൈന്ധവങ്ങളെ പൂട്ടിയ പരമാത്ഭുതമായ തേർ അടുത്തുകൊണ്ടുവന്ന് നിർത്തി നമസ്കരിച്ചു നിൽക്കുകയായി. സാരഥിയുടെ കൈപിടിച്ച് ഭഗവാൻ സാത്യകിയോടും ഉദ്ധവനോടും കൂടി സൂര്യൻ ഉദ്ധവനോടും കൂടി സൂര്യൻ ഉദയാദ്രിയിൽ എന്ന പോലെ തേരിൽ പ്രവേശിച്ചു. അന്തഃപുര സ്ത്രീകളുടെ വ്രീഡാപ്രേമപൂർവമുള്ള കടാക്ഷത്താൽ വീക്ഷിതനും വിഷമിച്ചു വിട നൽകപ്പെട്ടവനുമായ ഭഗവാൻ പുഞ്ചിരിയും പൊഴിച്ച് അവരുടെ മനസ്സിനെയും അപഹരിച്ചുകൊണ്ട് യാത്രയായി. സർവവൃഷ്ണികളാലും പരിവൃതനായ ഭഗവാൻ പൈദാഹങ്ങളോ ശോകമോഹങ്ങളോ ജരാമരണങ്ങളോ ബാധിക്കാത്ത സുധർമ്മ എന്ന് പുകഴാർന്ന സഭയിൽ പ്രവേശിച്ചു. അവിടെ പരമാസനത്തിൽ യദുകുലശ്രേഷ്ഠരാൽ പരിവൃതനായ ഭഗവാൻ താരകളാൽ ചൂഴപ്പെട്ട തിങ്കൾ പോലെ ദിക്കുകളെ പ്രകാശിപ്പിച്ചുകൊണ്ട് വിളങ്ങി. നർമ്മ സജീവന്മാർ ഹാസ്യരസങ്ങൾ കൊണ്ടും നാട്യാചാര്യന്മാർ നടനം കൊണ്ടും നർത്തകികൾ താണ്ഡവം കൊണ്ടും ഭഗവാനെ സേവിച്ചു. സൂതമാഗധബന്ദികൾ മൃദംഗവീണാദി വാദ്യങ്ങളുടെ അകമ്പടിയോടെ ആടിയും പാടിയും വാഴ്ത്തിയും ഭഗവത് കൈങ്കര്യം നടത്തി. സദസ്സിലുണ്ടായിരുന്ന വേദജ്ഞന്മാരായ ബ്രാഹ്മണരിൽ ചിലർ വേദോച്ചാരണം ചെയ്തു. ചിലർ പൂർവ്വരാജാക്കന്മാരുടെ മഹിമകൾ കീർത്തിച്ചു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.